എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും thrukarthika ആശംസകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിമൂന്ന് വെള്ളിയാഴ്ച, അതായത് നാളെയാണ് thrukarthika. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ആളുകൾ ആഘോഷിക്കുന്ന ഒരു വിശേഷ ദിവസമാണ് thrukarthika. വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളും പൗർണമിയും ചേർന്ന് വരുന്ന ദിവസമാണിത്. മധ്യ കേരളത്തിൽ ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല ഉത്സവം thrukarthika ദിവസമാണ്. അതുപോലെ മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലും thrukarthika വളരെ പ്രാധാന്യമുള്ളതാണ്. ദീപങ്ങളാൽ അലങ്കരിക്കപ്പെടുന്ന ഒരു ദിവസമാണ് വൃശ്ചിക മാസത്തിലെ കാർത്തിക. thulasi ദേവി അവതാരമെടുത്തത്, മഹാലക്ഷ്മി അവതാരമെടുത്തത്, സുബ്രഹ്മണ്യ ഭഗവാനെ പരിപാലിക്കാൻ വേണ്ടി കൃത്തിക ദേവിമാർ അവതാരമെടുത്തത്, ശ്രീകൃഷ്ണ ഭഗവാൻ രാധാദേവിയെ പൂജിച്ചത്, ഇങ്ങനെയുള്ള ഓരോ പ്രത്യേകതകളും thrukarthika ദിവസത്തിൽ പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ മഹാലക്ഷ്മി സങ്കല്പത്തിൽ ആണ് thrukarthika കാണുന്നത്. ദേവിക്കാണ് പ്രാധാന്യമുള്ളത്. ദേവിയെ പൂജിക്കാൻ ഏറ്റവും നല്ല ദിവസമാണ് thrukarthika. മഹാലക്ഷ്മി അവതരിച്ചതിനെക്കുറിച്ച് ഒരുപാട് പുരാണ കഥകളുണ്ട്. കാർത്തിക പഞ്ചമിയിലാണ് അവതരിച്ചതെന്നും ദീപാവലിക്ക് മുൻപുള്ള ധൻ ത്രയോദശി തിഥിയിലാണ് ദേവി അവതരിച്ചതെന്നും ക്ഷീരസാഗരത്തിൽ നിന്നും ആണ് ഉദ്ഭവിച്ചതെന്നും അങ്ങനെ പല പല ഐതിഹ്യങ്ങളുണ്ട്. തൃക്കാർത്തികയുടെ തലേ ദിവസം തന്നെ നമ്മൾ വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കി വെക്കും. thrukarthika ദിവസം രാവിലെ ദേവീക്ഷേത്രത്തിൽ പോവാൻ സാഹചര്യമുണ്ടെങ്കിൽ ദേവീക്ഷേത്രത്തിൽ പോവുക. വ്രതം എടുക്കാൻ കഴിയുമെങ്കിൽ വളരെ നല്ലതാണ്. ഒരിക്കൽ മാത്രം അരിയാഹാരം കഴിച്ചുകൊണ്ട് വ്രതമെടുക്കാം. ലളിതാ സഹസ്രനാമം, ലക്ഷ്മി അഷ്ടകം, ദേവി മാഹാത്മ്യം, അതുപോലെ ഏത് ദേവീ കീർത്തനങ്ങളും നാമങ്ങളും thrukarthika ദിവസങ്ങളിൽ ചൊല്ലുന്നത് വളരെയേറെ നല്ലതാണ്. ഇതെല്ലാം സാധാരണ ദിവസങ്ങളിലും ചൊല്ലുന്നത് നല്ലതാണ്. എന്നാൽ അതിനേക്കാൾ കൂടുതൽ നല്ലതാണ് thrukarthika ദിവസം ചൊല്ലുന്നത്. എങ്ങനെയായാലും ഓരോരുത്തരെ കൊണ്ട് കഴിയുന്നത്ര ദേവീനാമങ്ങൾ ചൊല്ലുക. വൈകുന്നേരമായാൽ സന്ധ്യാദീപം കൊളുത്തി വീടുകളിൽ ചിരാതുകൾ തെളിയിക്കാം. വീടിനുള്ളിലും പുറത്തും എല്ലാം തെളിയിക്കാം. പൂജാമുറിയിൽ കൊളുത്തുന്ന മൺചിരാത് പുതിയത് തന്നെ എടുക്കാൻ ശ്രമിക്കുക. പുറത്തൊക്കെ കത്തിക്കുന്നത് മുൻപ് നമ്മൾ ദീപാവലിക്ക് കത്തിച്ചതും അങ്ങനെയുള്ളതൊക്കെ കഴുകിയെടുത്താൽ മതി. അന്നേ ദിവസം thulasi ചെടിക്കും deepam കൊളുത്തുന്നത് നല്ലതാണ്. ഇങ്ങനെ വീടിനുള്ളിലും പുറത്തും എല്ലാം ദീപങ്ങൾ കൊണ്ട് അലങ്കരിക്കാം. lakshmipooja ചെയ്യുന്നതും വളരെ നല്ലതാണ്. ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ച വീടുകളിലേക്ക് ഭക്തിയോടെ നമുക്ക് ദേവിയെ വരവേൽക്കാം. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി thrukarthika ആശംസകൾ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.